Hello friends, welcome back to GAYAMI Leisure Time. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കറുമുറെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ തൊടികളിലും പറമ്പിലൊക്കെ കാണുന്ന നാടൻ പച്ച ചീര കൊണ്ട് നല്ലൊരു പക്കോടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 10-25 ഇതേപോലെയുള്ള പച്ചച്ചീര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് പുഴുവൊക്കെ ഉണ്ടോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ നോക്കി നന്നായിട്ട് കഴുകി ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടുക്കി പിടിച്ച് കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. നമ്മൾ തോരനൊന്നും അരിയുന്ന പോലല്ല, കുറച്ച് വലുപ്പത്തിൽ ഇതേപോലെ ഒന്നിച്ച് ഞാൻ അടുക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണ്ട. ഇതേ ഈ ഒരു വലുപ്പത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 10-25 എണ്ണം ഉണ്ട് കേട്ടോ. ചീര ഏത് ചീര ആയാലും കുഴപ്പമില്ല. ഇനി ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 മീഡിയം സൈസ് സവാളയും കൂടെ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് ഞാനിവിടെ കുട്ടികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുളക് എരിവനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇഞ്ചി ചേർക്കുന്നില്ല. ഇനി ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 ടേബിൾ സ്പൂണോളം കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി ചേർത്താലും മതി. ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഒരു നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയും കായപ്പൊടി നമുക്കൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ആദ്യമേ ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ചിലപ്പോൾ കൂടി ലൂസായി കഴിഞ്ഞാൽ ഇത് ആ ഒരു ക്രിസ്പിനെസ് കിട്ടത്തില്ല, ആ ഒരു ഷേപ്പ് കിട്ടുകയില്ല. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. കയ്യിലിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ താഴെ ഇടുമ്പോൾ അതേപോലെ നല്ല വെള്ളമില്ലാതെ എടുക്കുക. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ തൊട്ടടുത്ത് നമുക്കൊരു പാത്രത്തിൽ കൈ നനയ്ക്കാനായിട്ട് വെള്ളം കൂടെ എടുത്ത് വെക്കുക. എന്നിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഒരു ചെറിയ മീഡിയം സൈസ് ഉള്ളിവടയുടെയൊക്കെ ആ ഒരു ഷേപ്പിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ പക്കോട നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുകയും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ ഇട്ടെന്നേ ഉള്ളൂ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ആ ഒരു എണ്ണയിൽ മുങ്ങുന്ന രീതിയിൽ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് ക്രിസ്പി ആയി കിട്ടും. പെട്ടെന്ന് തന്നെ, കാര്യം അധികം വേവാനുള്ള സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇലയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെ ഈ ചീര തോരനൊക്കെ വെച്ചാൽ അധികം കഴിക്കാറില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ സ്നാക്ക് റെസിപ്പിക്കകത്തൊക്കെ ചേർത്ത് കൊടുക്കുവേ. അപ്പോൾ അവർ കഴിച്ചോളുമല്ലോ. അപ്പോൾ അവർ കഴിച്ചെന്ന് എനിക്കൊരു സമാധാനമുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ എല്ലാ രീതിയിലും കിട്ടുമെന്നറിയില്ല, എങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇവിടുത്തെ കുട്ടികളെ പോലെ ചീര ഇലവർഗ്ഗങ്ങളൊക്കെ അധികം ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ നമുക്ക് സ്നാക്ക് റെസിപ്പിയിലൂടെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കാണാൻ നല്ല ടേസ്റ്റ്, കാണാൻ നല്ല രസമാണ്, അതേപോലെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കറുമുറാന്നിരിക്കും. അപ്പോൾ നല്ല ഒരു ടൊമാറ്റോ സോസ് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല കറുമുറാന്നിരിക്കും, അടിപൊളിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പം ചീര നമുക്ക് ഏത് ചീര വേണമെങ്കിലും ഇതിനുപയോഗിക്കാം. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.